നമ്മളിപ്പോൾ ഏകദേശം എത്രത്തോളം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് കുറച്ചുകൂടെ മാവ് ബാക്കിയുണ്ട്, കുറച്ചുകൂടെ തോനെ മാവ് ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ട്രിപ്പും കൂടെ നമുക്ക് ഇട്ടിട്ട് അത് ജസ്റ്റ് അങ്ങോട്ട് നമുക്ക് എന്താ പറയുക പിന്നെ മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ഉഴുന്ന് വട ഉണ്ടാക്കാം. അപ്പോൾ ദാ ഇങ്ങനെയാണ്. ജസ്റ്റ് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം, ക്ലോസ് അപ്പ് ആയിട്ടൊന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ സെറ്റാക്കി വെച്ച മാവ് സെറ്റാക്കി വെച്ച മാവ് ദാ ഇങ്ങനെ ഉണ്ട പിടിക്കുക. ഇങ്ങനെ ഉണ്ട പിടിച്ചിട്ട് ദാ കയ്യിലിങ്ങനെ വയ്ക്കുക. കയ്യിലിങ്ങനെ വെച്ചിട്ട് ദാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പ്രസ് ചെയ്തിട്ട് എന്താ പറയുക ഒരു പരിപ്പ് പോലെ റൗണ്ട് ഷേപ്പ് ഒന്ന് ആക്കിയെടുക്കുക. കൈ വെച്ച് തന്നെ അപ്രോക്സിമേറ്റ്ലി ഒന്ന് ആക്കിയെടുക്കുക. ആക്കിയെടുത്തിട്ട് നമുക്കത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് ഒന്നുകൂടെ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് പലർക്കും സംശയമുണ്ട്. ഓക്കെ, വേറെ ഒന്നും വേണ്ട, വേറെ അച്ചോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ജസ്റ്റ് ഇതാ കൈ വെച്ച് തന്നെ ഇങ്ങനെ ഉണ്ട പിടിക്കുക. അതുപോലെ ജസ്റ്റ് ഇതാ നമുക്കതാ കൈ വെച്ച് തന്നെ ഇങ്ങനെ ചപ്പിച്ച് കൊടുക്കുക. ചപ്പിച്ചിട്ട് ഒരു റൗണ്ട് ഷേപ്പ് വരുന്നത് ഇങ്ങനെ ചപ്പിച്ച് കൊടുക്കുക. ചപ്പിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒതുക്കുക, അപ്പുറത്തപ്പുറ സൈഡൊക്കെ ഒന്ന് ഒതുക്കുക. ഒതുക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. അപ്പോൾ അതിന് വേറെ പ്രത്യേകിച്ച് എന്താ പറയുക അച്ചോ കാര്യങ്ങളോ ഒന്നും വേണ്ട, വളരെ എളുപ്പത്തിലാണ്. പക്ഷേ മാവ് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് മാവൊന്നും ലൂസാവാൻ പാടില്ല. മാവ് നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം. മാവല്ല, പരിപ്പ് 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 നമ്മൾ അടിച്ച് മാവാക്കുമ്പോഴത്തേക്ക് മിക്സിയിൽ ആ സമയത്ത് അതിൻ്റെ മിക്സിങ് കറക്റ്റായിട്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് കൃത്യമായിട്ട് ഇതാ കയ്യിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് ഉണ്ട പിടിച്ച് അതിനെ ഒരു ഷേപ്പ് ആക്കി എടുത്ത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പരിപ്പ് വട. ഇതിൽ നിന്ന് കഴിഞ്ഞിട്ട് നമ്മളിതാ ഉഴുന്ന് വട ഇപ്പം ചെയ്യുന്നുണ്ട്. ജസ്റ്റ് അത് നമുക്ക് ഇതാണ് അവസാനത്തെ നമ്മുടെ ട്രിപ്പ്. ഇതൊന്ന് കഴിഞ്ഞ ഉടനെ നമ്മളിതാ ഉഴുന്ന് വട ചെയ്യും. ഓക്കെ, ഇപ്പോൾ മൂന്നെണ്ണം ആയിട്ടുണ്ട്. നമുക്ക് നാലെണ്ണം പേരെ ചെയ്യാം. നാലെണ്ണം പേരെ നമുക്ക് ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇനി ബാക്കി നമുക്ക് ഈ മാവ് ഇത് വെച്ചേക്കാം കേട്ടോ. പരിപ്പ് നമ്മൾ റെഡിയാക്കിയതേ വെച്ചേക്കാം. നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടാക്കിയാലും മതി. ഓക്കെ, കയ്യിലെടുക്കുക, നമ്മൾ ഇങ്ങനെ ചപ്പിച്ച് കൊടുക്കുക കേട്ടോ. ചപ്പിച്ച് കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി ലെവലാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് നേരെ അതിനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ പാടൊന്നുമില്ല, വളരെ എളുപ്പമാണ്. ഓക്കെ, ഇത് നമുക്കത് എടുത്തിട്ട് അത് നമുക്കത് ഇങ്ങനെ അങ്ങോട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതുകൊണ്ട് പോയി. ഓക്കെ, നന്നായിട്ട് അത് മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാവ് എന്താ ഏകദേശം നമുക്കത് ഇനി ഇത്രയുണ്ട് കേസ്. ഓക്കെ, നമ്മൾ ഇന്ന് അത് ഉണ്ടാക്കുന്നില്ല, നമ്മുടെ മാവ് ഇത്രയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്ന് പാർട്ട് വേറെ കിടപ്പുണ്ട്. നമുക്ക് എന്താ പറയുക ഫസ്റ്റ് പോലെ സ്റ്റാർട്ടിങ് മുതൽ പരിപ്പാട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ഡൗട്ട് എല്ലാം തീരുന്നതാണ്. ഓക്കെ, മാവിടെ ബാക്കി ഇരിപ്പുണ്ട്. ഇനി മാവ് നമുക്ക് ഫ്രിഡ്ജ് വെക്കാം. ഫ്രിഡ്ജ് വെച്ചിട്ട് നമുക്ക് എന്താ പറയുക രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഏതൊരു പ്രശ്നമില്ല. കണ്ടീഷൻ ഫ്രിഡ്ജ് ആണെങ്കിൽ ഏതൊരു പ്രശ്നമില്ല. അതുപോലത്തെ കണ്ടീഷൻ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രണ്ട് ദിവസവും ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ യാതൊരു കുഴപ്പം വരത്തില്ല. നമുക്കത് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഇത് ഫ്രിഡ്ജിലേക്ക് കൊണ്ട് വയ്ക്കാം.
കണ്ടോ? അപ്പം മാവെല്ലാം നമ്മൾ നമ്മളെ ഉഴുന്ന് പരിപ്പ് പരിപ്പ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ജസ്റ്റ് ഇത് അത് എന്താ പറയുക, നമുക്ക് ആവശ്യമുള്ളപ്പോഴത്തേക്ക് എടുത്ത് ചൂടാക്കി എടുത്ത് നമുക്ക് ഇതുപോലെ റെഡിയാക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. എന്തൊക്കെയായാലും ഒരു മൂന്ന് ദിവസത്തേക്കൊന്നും കേടാൻ പോകുന്നില്ല, ഒരു ടെൻഷനും വേണ്ട. ഒരു മൂന്നാല് ദിവസം അല്ലേ, മൂന്നാല് ദിവസമൊക്കെ സുഖമായിട്ട് ഇരിക്കും. പക്ഷെ കണ്ടീഷൻ ഫ്രിഡ്ജായിരിക്കണം. ഒരു പക്ഷേ കണ്ടീഷൻ ഫ്രിഡ്ജ് അല്ല അല്ലെന്നുണ്ടെങ്കിലും രണ്ട് ദിവസം ഇരിക്കും, അത് ഉറപ്പാണ്, ഷുവറാണ്. ഓക്കെ യെസ്. അപ്പോൾ അതുപോലെ നമുക്കിതാ ഇവിടെ നമ്മളെ പരിപ്പൂടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ചായയുടെ കൂടെ കുറച്ച് പരിപ്പൂടെ കഴിച്ചു, അതുകൊണ്ടാണ് ഇപ്പം അത്ര, അല്ലെങ്കിൽ ഇതിനെക്കാട്ടി വരുമായിരുന്നു. നമ്മൾ ബാക്കിയുള്ള പരിപ്പൂടെ എന്താ എണ്ണയിലൊക്കെ തിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതിൻ്റെ പേരാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു. എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതാ ഇവിടെ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇതൊന്ന് തീർന്ന് ഇതൊന്ന് കഴിഞ്ഞപ്പോൾ ഇത് കഴിഞ്ഞു. ഈ പാവം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ ഇതിൻ്റെ പരിപ്പുവടയുടെ സംഭവം കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു കിടിലം അടിപൊളി ഉഴുന്ന് വടയാണ്. അപ്പോൾ ഉഴുന്ന് വട കൂടെ എങ്ങനെയാണ് കൃത്യമായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളത്. ഞാൻ ജസ്റ്റ് അതൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കണ്ടോ, നല്ല നല്ല നല്ലതുപോലെ നമുക്കത് മുരിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കണ്ടോ. ഓക്കെ, നമ്മൾ മാവ് നമുക്ക് കാണിച്ച മാവ് മാവാണ്. ഇത് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ സെറ്റാക്കി വെച്ചേക്കാം, നമുക്ക് അടച്ച് ഫ്രിഡ്ജിലോട്ട് കൊണ്ടുപോകാം. ഓക്കെ, ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം കണ്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല മുരിഞ്ഞ അടിപൊളി super ഐറ്റമാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ പൊളിച്ചുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് പൊളിക്കുന്ന സൗണ്ട് കേട്ടോ, ക്ലിക്കെന്നാ കേട്ടത് കേട്ടോ. പിന്നെ നല്ല ഉള്ളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സൂം ആവുന്നില്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഇപ്പം കാണാൻ പറ്റുന്നുണ്ടല്ലോ, കറക്റ്റ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാ ഫ്രണ്ട്സും ചായക്കടയിലൊന്നും പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് എന്താ കിട്ടില്ല കിട്ടില്ല അടിപൊളി ഇതാ ഒരു പരിപ്പുവടയൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇനി ചായക്കടയിൽ പോയിട്ട് ആരും പേടിക്കണ്ട കേട്ടോ. ചായക്കടക്കാരെ കച്ചവടമൊക്കെ പോകണമെന്ന് അറിയാൻ വയ്യ, എങ്കിലും ഞാൻ അങ്ങനെ പറയാനില്ല. എങ്കിലും നമ്മളെ വീട്ടിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് എന്താ പറയുക പരിപ്പ് വടയും അതുപോലെ തന്നെ ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. എന്നെ കൂടെ support ചെയ്യുക, എൻ്റെ ചാനലോടൊന്ന് എന്താ പറയുക ഒന്ന് subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് ഇങ്ങനെ പറയുന്നത്, വേറൊന്നും വിചാരിക്കരുത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ചായ സ്വല്പം ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ നോക്കട്ടെ, നേരത്തെ ഇവിടെ വെച്ചാണ് നേരത്തെ കേട്ടോ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ യെസ്, അപ്പോൾ അതുകൂടെ ഫിനിഷ് ചെയ്യാം, ഇവിടെ ഇരിക്കട്ടെ. സോ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. വേറൊന്നുമില്ല, വളരെ എളുപ്പമാണ് കേട്ടോ, വളരെ എളുപ്പമാണ്, നല്ല അടിപൊളിയാണ്. ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ കുറേ എണ്ണം കഴിച്ചു, എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞു. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് ഉഴുന്നുവടയാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫിനിഷായിട്ട് ഇതൊന്ന് ഇറക്കിയിട്ട് നമുക്കിതാ ഉഴുന്ന് വട കൂടി എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് കാണിച്ചു തരാം. സോ ഇതൊക്കെയാണ് സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, ആരും subscribe ചെയ്ത് പോകരുത്. സബ്സ്ക്രൈബേഴ്സ് കുറവായിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
നാലെണ്ണമാണ് ഇട്ടേക്കുന്നത്. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ എന്തൊക്കെയാണ് നന്നായിട്ട് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എണ്ണ ഒരു പരിധി വിട്ട് ചൂടായാലും നമുക്കത് വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആവാൻ പാടില്ല. ഓക്കെ യെസ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഇതൊക്കെയാണ് നമ്മളിന്നത്തെ അടിപൊളി super ഐറ്റം. അപ്പോൾ എല്ലാവരും support ചെയ്യുക യെസ്, ഇത്രേ പറയാനുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെയൊക്കെ നല്ല എന്താ പറയുക സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു, കാരണം വ്യൂസിനനുസരിച്ച്. ഇപ്പോൾ അത് കുറവാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്, വേറൊന്നും വിചാരിക്കേണ്ട. ഓക്കെ, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഇതിപ്പം ഏകദേശം ഇനിയിപ്പോൾ കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇതും കൊണ്ടൊന്ന് റെഡി ആയിട്ട് വരും. അപ്പം നമുക്ക് ഇറക്കിയിട്ട് അടുത്ത നമുക്ക് അടിപൊളി കിടിലം ഒരു ഉഴുന്ന് വടയുടെ പരിപാടി കൂടെ നോക്കാം. സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, രാത്രി അത്താഴത്തിലുള്ള പരിപാടിയൊക്കെയാണ്. പക്ഷെ നമ്മൾ ജസ്റ്റ് ഇതാ ഇതൊന്നും ഉണ്ടാക്കും മാത്രമേ ഇപ്പോൾ, കാരണം സമയം കിട്ടത്തില്ല, നാളെ സമയം കിട്ടത്തില്ല, പുറത്തോട്ടൊക്കെ പോകണം, അടിപൊളി കാഴ്ചകളൊക്കെ കാണണം. അപ്പോൾ നാളെ ഇപ്പോൾ സമയം ഒട്ടും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇതാ ഇന്ന് തന്നെ ഇതങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചത്. ഓക്കെ, നാളെ നമുക്ക് ലുലു സെൻറ്റർ ഒന്ന് പോകണം, ട്രിവാൻഡ്രം. അപ്പം നമ്മൾ നമ്മളെ ട്രിവാൻഡ്രക്കാരാണ് കേട്ടോ. ട്രിവാൻഡ്രം പ്രോപ്പർ ട്രിവാൻഡ്രം അല്ല, ട്രിവാൻഡ്രം കൊല്ലത്തിൻ്റെ ഇടയ്ക്കാണ്. അപ്പോൾ നാളെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ ഇന്ന് തന്നെ അത് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് എന്താ ചെയ്യുക, നാളെ നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ രാത്രി നിന്ന് ഫിനിഷ് ചെയ്ത് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. നല്ല കിട്ടിലോ കിട്ടില ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം കേട്ടോ, കിട്ടില്ല ഐറ്റമാണ്. ഇനിയിപ്പോൾ ആരും പോയിട്ട് ചായക്കടയിൽ നിൽക്കൊന്നും മേടിക്കണ്ട. നമുക്ക് വീട്ടിൽ തന്നെ നമുക്കത് അടിപൊളി ഐറ്റം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം ഗൈസ്. ഇതാണ് നമ്മളെ കിട്ടില്ല നല്ല അടിപൊളി ഇതാ നമ്മളെ പരിപ്പുവട. നമ്മളെ വീട്ടിൽ നമ്മളെ കൈകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ അസുഖം ഒന്നും കിട്ടത്തില്ല കേട്ടോ. അത് മാത്രമല്ല എല്ലാവർക്കും ഒരു ക്രെഡിറ്റുമാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്, നമ്മളുണ്ടാക്കി പരിപ്പുവട എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്കത് ഇത് കൂടെ ഒന്ന് തീർന്നിട്ട് നമുക്ക് അടുത്ത ഉഴുന്ന് വടയിലേക്ക് പോവാം. നമ്മളെ കൈസർ എന്താ അവിടെ വന്നിട്ടുണ്ട്, അവന് ഒരു പീസ് കൊടുത്തു കേട്ടോ. എല്ലാം കൊടുക്കും. അവനിതാ കണ്ടോ, കൈസറാണ് നമ്മളെ കൈസർ. കൈസർ ഇതാ അത് വട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കയ്യിൽ വടയുണ്ട് കേട്ടോ, കുറച്ച് കുറച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഇറങ്ങി കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, അവനൊരു പീസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയാക്കി അവൻ കണ്ടോ തിന്നുകൊണ്ടിരിക്കുകയാണ് അവൻ. നമ്മൾ കഴിക്കുന്ന എല്ലാം അവനും കഴിക്കും. നമ്മളെ അടുത്ത എന്താ പറയുക ഇതാണ് നമ്മുടെ അടുത്ത ഒരു ചുണക്കുട്ടനാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. നമ്മളെ കൈസർ അത് തിന്നുകൊണ്ടിരിക്കുകയാണ്. കൈസർ ഇപ്പം എണ്ണായി. കൈസർ അങ്ങനെ എണ്ണ കൊടുക്കാറില്ല കേട്ടോ, അതിൻ്റെ രോമമൊക്കെ പൊഴിഞ്ഞു പോകും, അതുകൊണ്ട് കൊടുക്കാറില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്ക് ഇത് ഇതിലേക്ക് തന്നെ മടങ്ങി വരാം. നമുക്ക് നോക്കാം ഇതെന്താ എന്നുള്ളത്. ഓക്കെ, അത് ഏകദേശമൊക്കെ റെഡിയായില്ലേ? ഏകദേശമൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് അടുത്തത് ഉഴുന്ന് വടയിലേക്ക് പോകണം. ഉഴുന്ന് വടയുടെ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്, ഇനി ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഞാൻ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. പക്ഷേ നിങ്ങൾ എന്നെ support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. Okay yes, അപ്പോൾ തീയൊക്കെ കൺട്രോൾഡാണ്. ഇനി നമുക്ക് ഇതാ ഇത്രയും അവിടെ ഇത്രയൊന്നും അല്ല, ഇതിൻ്റെ ഇരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇതിനൊക്കെ രണ്ട് പ്ലേറ്റും കൂടെ വരുമായിരുന്നു. അത് ഞാനും അതിനൊക്കെ നമുക്ക് വൈഫ് എല്ലാം കൂടെ കഴിച്ചു. നമ്മളെ കൈസോണ്ട് കൊടുത്തു, എല്ലാവരും എടുത്തു തീർത്തു. ഇതേ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ചായയുടെ കൂടെ ഒക്കെ എടുക്കും. ചിലപ്പോൾ ഇന്ന് തീരും, അല്ലെന്നുണ്ടെങ്കിൽ നാളെയാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, നമ്മളിതാ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന ഒരു പരിപ്പ് വട. ഓക്കെ, അടിപൊളിയാണ്, സൂപ്പറാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. പക്ഷെ ഒന്നുകൂടെ എടുത്ത് കാണിച്ചു തരാം. നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട്, ഇപ്പോൾ ജോയിൻ ചെയ്ത ഫ്രണ്ട്സിനായിട്ട് കാണിച്ചു തരാം. കണ്ടോ, കിട്ടില്ല വൈറ്റോണ്, അടിപൊളിയായിട്ട്. ഇതാണ് നമ്മൾ അടുപ്പിൽ കിടക്കുന്നത്. കണ്ടോ, നമ്മളെ മറ്റേ വറ്റൽ വറ്റൽ മുളകും അതിനൊക്കെ കറിവേപ്പിലയൊക്കെ പിടിച്ചിട്ട് അവിടെ ഇരിക്കും കേട്ടോ. ഇത് നമ്മളെ വറ്റൽ മുളകാണ് കേട്ടോ. കറിവേപ്പില എല്ലാം നല്ല പിടിച്ചെല്ലാം അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇത് വറ്റൽ മുളകാണ്, വറ്റൽ മുളക്, അത് തന്നെ കറിവേപ്പില, എല്ലാം എല്ലാം കിട്ടലോ കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, നമുക്ക് വളരെ എളുപ്പത്തിൽ പറ്റും. ഓക്കെ, ജസ്റ്റ് ഇത് കൂടെ നമുക്കൊന്ന് കോരി വെച്ചിട്ട് നമുക്കതൊന്ന് പോകാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക അടിപൊളി വിശേഷങ്ങൾ. കുറച്ച് സമയം വേണം അല്ലേ, ഇച്ചിരി സമയം കൂടെ വേണം കേട്ടോ, തന്നെ ശരിയാകും. കാരണം വെച്ചാൽ ഇത് ഇത്രയും സമയം എടുക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഗൈസ്, കാരണം ഇതേ ഇത് ഞാൻ കാണിച്ചിട്ടില്ല, ഇതിൻ്റെ അകം കൂടെ ഒന്ന് വെന്ത് വരണം, അത് അതുകൊണ്ടാണ് കേട്ടോ. കാരണം ഇതിൻ്റെ അകം അകം ഇത് കണ്ട, ഇതിൻ്റെ ഇത് മറ്റേ ഉഴുന്നോടെ പോലെയല്ല, പരിപ്പൂടെ ആയതുകൊണ്ടേ ഇതിൻ്റെ അകം കൂടി ഒന്ന് വെന്ത് വരണം. എന്താ കണ്ടോ കണ്ടോ അവിടെ കേട്ടോ, ഇതിൻ്റെ അകം കൂടി ഒന്ന് വെന്ത് വരാനായിട്ട് എടുക്കുന്ന ഒരു സമയമാണ് നമുക്ക് ഒത്തിരി ലോങ് ടൈമായിട്ട് തോന്നുന്നത്. കാരണം വെന്ത് വന്നാലേ നമുക്കതിൻ്റെ ഒരു രസം വരും. നന്നായി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു എത്ര മിനിറ്റ് ടൈം ആകുമ്പോഴത്തേക്ക് പത്ത് മിനിറ്റ് അല്ലേ? പത്ത് മിനിറ്റ് വേണ്ട, എട്ട് മിനിറ്റ്, ഏകദേശം ഒരു എട്ട് മിനിറ്റാണ് കിടക്കാനായിട്ട് ഏകദേശം. പക്ഷെ നമുക്കത് കാണുമ്പോഴത്തേക്കും അറിയാം കേട്ടോ, ഏകദേശം ഈ കളറാകുമ്പോൾ ഇറക്കിക്കോളാം, അല്ലെങ്കിൽ പിന്നെ കൂടുതൽ മൂത്ത് പോയാൽ കട്ടിയായി പോകും. കൂടുതൽ വേവാനും പാടില്ല. ഈ ഒരു കളറാകുമ്പോൾ ഇറക്കിക്കോളാം. പക്ഷെ അപ്രോക്സിമേറ്റ്ലി ഞാൻ പറഞ്ഞത് ഒരു എട്ട് മിനിറ്റാണ്. എട്ട് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളെ വട റെഡിയാവുന്നത്. എട്ട് മിനിറ്റ് മതി നമുക്ക്, എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ. ഇപ്പം നമുക്ക് അത്രയും ആയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെന്താ പറയുക അടിപൊളി വിശേഷങ്ങൾ. നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം, റെഡിയായി തോന്നുന്നില്ലേ? റെഡി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കത് ഇറക്കാം. ജസ്റ്റ് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത് നമ്മൾ ഇറക്കുന്നുണ്ട്. നല്ല കിട്ടില്ല ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കണ്ടോ.
കണ്ടോ, ഇട്ടുണ്ട്. ഓക്കെ, ഇറക്കിയിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ദാ എല്ലാം എന്താ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ എന്താ പറയുക ഇതെല്ലാം എന്താ ഇവിടെ കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. നമ്മൾ നമ്മുടെ കയ്യിൽ ഇത്രയും ഉണ്ട് സാധനം. ഓക്കെ യെസ്, ഇത്രയും ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മാവ് എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. ഇത് രണ്ട് മൂന്ന് ദിവസം സുഖമായിട്ടേക്കും നമുക്ക് വേറെ ദിവസം ഉണ്ടാക്കി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ചെയ്താൽ ബാക്കി മാവ് ഉണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് വെക്കാവുന്നതാണ്. രണ്ട് ദിവസം ഏതൊരു പ്രശ്നമില്ലാതിരിക്കും ഗൈസ്. സോ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നമ്മളെ support ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നു. ഓക്കെ, അടുത്ത ഒരു കിട്ടുന്ന ഒരു ഉഴുന്നുവട ഉണ്ടാക്കാം. Okay, bye.